ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹോം ടൂറാണ്. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ആലോചിച്ചിരിക്കുവാണ് നമ്മുടെ വീടെല്ലാവരെയും ഒന്ന് കാണിക്കണമെന്നുള്ളത്. പെയിൻ്റ് അടി നടക്കുമായിരുന്നല്ലോ, ഇപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ ഇതാണ് കേട്ടോ. ആ പാരപ്പറ്റിൻ്റെയൊക്കെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴത്തെ ഭിത്തിയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ലൈറ്റ് ഗ്രീൻ്റെ അകത്തിൽ ലൈൻ കൊടുത്തേക്കുവാണ് ചെയ്തേക്കുന്നത്. പിന്നെ ആ ബോക്സ് പോലെ ഇരിക്കുന്നതിൻ്റെ അകത്ത് നല്ല ഡാർക്ക് മെറൂണാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു ഇച്ചിരി എടുപ്പിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ കതകുകളെല്ലാം പോളിഷാണ് ചെയ്തേക്കുന്നത്, ഒന്നും പെയിൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ജിപ്സത്തിനാണെന്നുണ്ടെങ്കിൽ കളർ മാറ്റിയിട്ടുണ്ട്. നമ്മളൊരു ഇപ്പോൾ എടുത്ത് കൊടുത്തേക്കുന്ന ഒരു ചെറിയൊരു ഗ്രേ കളറാണ്, നേരത്തെ മെറൂൺ ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ അത് മാത്രമാണ് അവിടെ മാറ്റം വരുത്തിയത്. നമ്മൾ നേരത്തെ ജിപ്സം ബോർഡ് ചെയ്തിട്ടുള്ളതായിരുന്നല്ലോ. അങ്ങനെ പിന്നെ നമ്മുടെ ഈ ഒരു കബോർഡിൽ ഞാൻ തടിയുടെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് വരയ്ക്കുവാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ രണ്ട് വോളിലും ചെയ്തിട്ടുണ്ട് അതുപോലുള്ള വർക്ക്. രണ്ട് ദിവസം കൊണ്ടാണ് ഇത് മൂന്ന് വർക്കുകളും ആ ഒരു പുള്ളി വന്ന് ചെയ്ത് തീർത്തത്. പേരൊന്നും എനിക്കറിയാൻ വയ്യ. കുറേ ദിവസങ്ങൾ കൊണ്ടുള്ള വിളിച്ചിട്ട് എലക്ഷൻ്റെ ഡ്യൂട്ടി ആയതുകൊണ്ട്, ഡ്യൂട്ടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭിത്തിയിലൊക്കെ ചിഹ്നങ്ങൾ വരയ്ക്കുകയോ എഴുതുകയൊക്കെ ചെയ്യത്തില്ലേ, അപ്പോൾ പെയിൻ്റ് അടിക്കുന്നവർക്കും വരയ്ക്കുന്നവർക്കുമാണല്ലോ കൂടുതൽ ഡിമാൻഡ് ഈ ഒരു സമയത്ത്. അങ്ങനെ അവർക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ അജിമാവും വിളിച്ചപ്പോൾ എന്തായാലും പുള്ളി വന്ന് എനിക്ക് എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മളൊരു ഈ തടിയുടെ വർക്ക് വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹം നടക്കുകയും വേണം, ബഡ്ജറ്റ് കുറച്ച് ചെയ്യുകയും വേണം. അതുകൊണ്ടാണ് നമ്മൾ വരപ്പിച്ചെടുത്തത്. അതുപോലെ ഞാൻ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടുത്തെ കർട്ടൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കബോർഡിന് നമ്മൾ ഗ്രേ കളർ കൊടുത്ത് കേട്ടോ, വൈറ്റ് കളർ മാറ്റിയിട്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഹാളിലും ഡൈനിങ് ടേബിൾ ഏരിയയിലും ഉള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റൂമിലോട്ട്, താഴത്തെ റൂമിലോട്ട് വരുമ്പോൾ ഞാൻ താഴത്തെ വലിയ കട്ടിൽ മാറ്റി കൊച്ചു കട്ടിലാക്കിയിട്ടുണ്ട്. നമ്മുടെ കർട്ടന് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ ഭിത്തിയിൽ രണ്ട് കളർ ലാവൻഡറും ഒരു യെല്ലോയും കൂടാണ് കൊടുത്തിട്ടുള്ളത്. ഇച്ചിരി വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ലൈറ്റ് കളർ നോക്കി നോക്കി പോയതാണ്. ഒരുവിധം പറഞ്ഞാൽ നമ്മൾ വാങ്ങിച്ച പറഞ്ഞ ഉദ്ദേശിച്ച കളറൊന്നും ആദ്യം കിട്ടിയില്ലായിരുന്നു. പിന്നെ അജിമാമനുള്ളത് കൊണ്ട് എല്ലാം നമ്മൾ വിചാരിച്ച പോലൊക്കെ നടന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയിലോട്ട് വരുമ്പോൾ വലിയ മാറ്റം നിങ്ങൾക്ക് ആർക്കും തോന്നത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കബോർഡിലൊന്നും നമ്മൾ പെയിൻറ്റ് മാറ്റിയിട്ടില്ല, എല്ലാം അത് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആ ഭിത്തിയിലെ കളർ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അതൊരു ലൈറ്റ് ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഹാളിൽ ഹാളിലല്ല നമ്മൾ സിറ്റൗട്ടിൽ കൊടുത്തേക്കുന്നത്. അതിൻ്റെ കുറച്ചും കൂടെ ലൈറ്റ് ആക്കിയാണ് അടുക്കളയിൽ അടിച്ചിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കുറച്ച് ബഡ്ജറ്റ് കുറച്ച് ചെയ്യാമോ അത്രയും അതുപോലൊക്കെയാണ് നമ്മളിതെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു കളർ വേറെ ഒരു റൂമിലൊക്കെ കാണും നമ്മൾ കേട്ടോ. അങ്ങനെ പോകുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മൾ ഇവിടെ വിളക്ക് കത്തിക്കുന്ന ഇടമാണ്. അപ്പം നമ്മൾ ആ സ്റ്റെയറിൻ്റെ ആ ഭാഗത്ത് വൈറ്റ് മാറ്റി പിങ്ക് കൊടുത്തതിൻ്റെ കാര്യം വിളക്ക് കത്തിക്കുമ്പോൾ അതിൻ്റെ പുകയടിച്ചിട്ട് അവിടെ കറുത്ത കളറ് പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിങ്ക് ആകുമ്പോൾ അത്രയും അറിയത്തില്ലല്ലോ. അങ്ങനെയാണ് അവിടെ ആ കളറ് കൊടുത്തത്. ഈ സ്റ്റെയർ കയറി വരുന്നിടത്തും അതിനെക്കാട്ടും ആ പിങ്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നേരത്തെ അവിടെ റെഡായിരുന്നു, ഞാൻ അവിടെ ഫോട്ടോ എല്ലാം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഇരട്ടി പണിയായിരുന്നു. പുട്ടി ഇട്ടിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അതൊന്നും മാറി വരത്തില്ല. അതുപോലെ തന്നെ ഈ കയറി വരുന്ന ഈ ഒരു ഭിത്തി, ഈ ജനലിൻ്റെ അവിടെ കാണുന്ന ഇതിൽ ഞാൻ ഒരു മരം വരച്ചിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ പുട്ടിയിട്ട്, അതുപോലെ ഞാൻ വരച്ചിടവും ഒട്ടിച്ചിടവും എല്ലാം പുട്ടിയിട്ടാണ് പിന്നെ അവർ പെയിൻ്റ് അടിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഡിലേ വന്നത്. ഇതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഒരുപാട് വരയ്ക്കാനും എടുക്കാനും പോയി കഴിയുമ്പോഴത്തേക്ക് പെയിൻ്റ് അടിക്കാൻ വരുന്നുണ്ടെങ്കിൽ ദിവസങ്ങൾ കൂടും, കൂലി കൂടും. അതുകൊണ്ട് ഇനി അങ്ങനെ ചെയ്യരുതെന്ന്. പക്ഷേ ഇങ്ങനെ വരയ്ക്കുന്നവരുടെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ കൈ കുരുകുരുക്കും, വീണ്ടും വീണ്ടും വരയ്ക്കാൻ തോന്നും കേട്ടോ. അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. വരയ്ക്കത്തില്ലെന്ന് പറഞ്ഞാലും വരച്ചു പോവും. നമുക്ക് നമ്മുടെ റൂമിലോട്ട് വരാം. ഈ റൂമിൽ ഞാൻ രണ്ട് കളറായിട്ടാണ് കൊടുത്തേക്കുന്നത്. എല്ലാ റൂമിലും രണ്ട് കളറാണ്, എങ്കിൽ പോലും പകുതി പകുതി വെച്ച് ഞാൻ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റം വരുത്താമെന്ന് കരുതി ചെയ്തതാണ്. ഈ ഇരിക്കുന്ന മൊത്തം നമ്മുടെ ഫോട്ടോ ഫ്രെയിംസ് ആണ്. ഇതൊന്നും ഞാൻ തൂക്കിയിട്ടില്ല. അതിനി കുറച്ച് വന്ന് ഡ്രില്ലിംഗ് മെഷീൻ വെച്ചേ നമുക്കത് ചെയ്യാൻ പറ്റൂ. ഇനി ഒട്ടിക്കുന്നില്ലെന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അങ്ങനെ കാശിയുടെ കളിപ്പാട്ടങ്ങളും എല്ലാമാണ് ആ റൂമിൽ. ചെറിയൊരു കട്ടിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത റൂമിലോട്ട് പോവാണ്. നമ്മുടെ ഈ പെയിൻ്റ് അടി നടന്ന ദിവസങ്ങളിൽ ഫുള്ള് ഈ ഒരു റൂമിലായിരുന്നു കേട്ടോ ഞാനും പിള്ളേരും ഏട്ടനും എല്ലാം ഇരുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രിയിലും എല്ലാം ഈ ഒരു റൂമിലായിരുന്നു. എല്ലാം ഫുഡ് കഴിപ്പും കിടപ്പും ഇരിപ്പും എല്ലാം. അപ്പം ഈ റൂമിലാണ് നമ്മൾ കട്ടിൽ താഴത്തെ കട്ടിൽ കൊണ്ടിട്ടത് കേട്ടോ. അപ്പം ഇത് പിള്ളേരുടെ റൂം, കാശിയുടെ ശ്രീമൻ്റെ റൂമാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരു ബെഡ്ഷീറ്റൊക്കെ നല്ലത് വാങ്ങിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, കാർട്ടൂണുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ റൂമിൻ്റെ കളർ കണ്ടപ്പോൾ അവർക്ക് ഈ റൂം വേണ്ട, മറ്റേ റൂം വലിയ റൂം മതിയെന്നും പറഞ്ഞുകൊണ്ടാണ് കാശി ഇരിക്കുന്നത്. ബെഡ്ഷീറ്റ് വിരിച്ചപ്പം പറയുന്നു എനിക്ക് ഈ റൂം മതി എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഈ റൂം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഗ്രീനും നമ്മൾ യെല്ലോയുമാണ് ആ റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. ഇവനെന്തോ കുമ്പിടിയാണോ, താഴെയും കണ്ടു മേളിലും കണ്ടു. ഞാൻ മേളിൽ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ താഴേന്ന് വിളി കണ്ടപ്പോൾ ഞാൻ പോയി എടുത്തോണ്ട് വന്നതാണ് അവനെ. അവൻ താഴെ നിൽക്കുമായിരുന്നു. ഇവിടാണ് നമ്മൾ കിടക്കുന്നത്. എല്ലാവർക്കും ഒരുമിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് രണ്ട് കട്ടിൽ നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. കട്ടിലിപ്പോൾ അടുപ്പിച്ചാണ് ഇട്ടിട്ടുള്ളത്. കാശിയാണെങ്കിൽ ക്ലോക്ക് പോലെ കട്ടിലിൽ കിടന്ന് കറങ്ങാറുണ്ട്. അപ്പോൾ ശ്രീമോൻ്റെ ദേഹത്ത് കാലെടുത്തിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതോട് ചേർത്തിട്ടിട്ട് ശ്രീമോനെ സൈഡിൽ കിടത്തുവാണ് ചെയ്യുന്നത്. രണ്ട് പേരുടെ നടുക്ക് ഞാനും കിടക്കും. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ മേക്കപ്പ് ഐറ്റംസ് മൊത്തം നമ്മൾ ഈ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. താഴത്തെ റൂമിൽ അങ്ങനെ നിൽക്കണ്ട എന്നുള്ള ഒരു ഇതിലാണ്. മേളിൽ കിടക്കുമ്പോൾ മേളിലും എല്ലാം കയറി വരും, വൃത്തിയാകും. ആ ഒരു പ്രതീക്ഷയിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തേക്കുന്നത്. എങ്ങനെയാവുമെന്ന് നമുക്ക് കണ്ടറിയാം. അതുപോലെ നമ്മളിനി നേരെ നമ്മുടെ സിറ്റൗട്ടിലോട്ട് പോവാണേ. സിറ്റൗട്ട് ഞാൻ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചില്ലല്ലോ ഇതുവരെ. ഞാനാണെങ്കിൽ സ്റ്റാർ ഇട്ടത് വരെ കാണിച്ചിട്ടുള്ളായിരുന്നു. ഇന്ന് രാവിലെയാണ് ഞാൻ പുൽക്കൂട് സെറ്റ് ചെയ്തത്. അവിടെ ഞാനങ്ങ് ഒതുക്കുന്ന കൂട്ടത്തിൽ ഞാൻ പുൽക്കൂട് എടുത്തങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. പുൽക്കൂട് ഇപ്പോൾ ഒരു നാല് വർഷമായിട്ടുണ്ട് കേട്ടോ. പുൽക്കൂടും ഈ ട്രീയും എല്ലാം ഞാൻ വാങ്ങിച്ചിട്ട് അതൊക്കെ ഒരുമാതിരി അഴുക്കായി വന്നിട്ടുമുണ്ട്. എങ്കിലും ഞാൻ പൊടി തട്ടിയൊക്കെ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. അങ്ങനെ ഇനി അടുത്ത വർഷം എനിക്ക് പുതിയത് വാങ്ങിക്കണം. ഈ വർഷം ഇപ്പം എൻ്റെ ബഡ്ജറ്റ് ലോയാണ്, അതുകൊണ്ട് ഞാനതൊന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി മുകളിലോട്ട് പോകാം. മുകളിലെല്ലാവരും കണ്ടു കാണുമല്ലോ നമ്മൾ മേളിൽ റൂഫ് ചെയ്തത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ സ്റ്റെപ്പിൻ്റെ അവിടെ നമുക്കൊരു പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വീട്ടിലില്ലാത്ത കളറുകളൊന്നുമില്ല കേട്ടോ. അവസാനം എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു കളർ ഉണ്ടാക്കിയാണ് നമ്മളിവിടെ അടിച്ചിട്ടുള്ളത്. ഒന്നും വേസ്റ്റ് ചെയ്തിട്ടില്ല നമ്മുടെ ഒരു പെയിൻറ്റും. മുകളിലോട്ട് കയറി വരുമ്പം പിന്നെ ഇതാണ് കാഴ്ച. ഇതറിയാമല്ലോ, നേരത്തെ ഞാൻ തുണി വിരിക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതിൻ്റെ മണ്ടയൊക്കെ കുറച്ച് വൃത്തിയാക്കാനും കുറച്ച് സാധനങ്ങളെടുത്ത് കളയാനും ഒക്കെ ഉണ്ട്. അതെല്ലാം അവിടെ കിടക്കുവാണ്. അപ്പം ഇപ്പോൾ ഒന്നും പറ്റത്തില്ല, ഏട്ടനും കൂടെയുള്ള ദിവസങ്ങളിൽ മാത്രമേ നടക്കത്തുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ. നമ്മുടെ ഈ പരിസരത്തിലുള്ള എല്ലാ വീടുകളും പരിസരങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനെ സപ്പോർട്ട് ചെയ്യുക. കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇതൊക്കെ കൊണ്ടാണ് ചെയ്യാതിരുന്നത്. എല്ലാവരും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.